ആവർത്തന പുസ്തകം അദ്ധ്യായം ഇരുപത്തിരണ്ട്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എന്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. സഹോദരന്റെ കാളയോ ആടോ വഴിതെറ്റി ഉഴലുന്നത് നീ കണ്ടാൽ അതിനെ വിട്ട് ഒഴിഞ്ഞു മാറാതെ സഹോദരന്റെ അടുക്കൽ അതിനെ എത്തിച്ചു കൊടുക്കണം. സഹോദരൻ നിനക്ക് സമീപമുള്ളവനല്ല, അവൻ നിനക്ക് അപരിചിതനുമാണെങ്കിൽ അതിനെ നിന്റെ വീട്ടിൽ കൊണ്ടുപോകണം. സഹോദരൻ അതിനെ അന്വേഷിച്ചു വരുന്നത് വരെ അത് നിന്റെ അടുക്കൽ ഇരിക്കട്ടെ. പിന്നെ അതിനെ അവന് മടക്കി കൊടുക്കണം. അങ്ങനെ തന്നെ അവന്റെ കഴുതയുടെയും വസ്ത്രത്തിന്റെയും സഹോദരന്റെ അടുത്ത് നിന്ന് കാണാതെ പോയിട്ട് നീ കണ്ടെത്തിയ എല്ലാ വസ്തുവിന്റെയും കാര്യത്തിലും ചെയ്യണം.